നിന്റെ അപ്പൻ അവറാച്ചൻ പോയതിന്റെ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല, നീ പോകരുത്. അപ്പൊ ഇസഹാക്ക് പറഞ്ഞു, ഞാൻ പോകാതിരുന്ന ഒന്നും ജാഗത്തൊന്നുമില്ല, നീ അങ്ങ് വിതച്ചോളാൻ പറഞ്ഞു. നമ്മളിങ്ങനെ വായിക്കുന്നത്, ഇസഹാക്ക് ആ ആണ്ടിൽ ദേശത്ത് വിതച്ചു. അടുത്ത വാക്യമുണ്ട്, 100 മേനി. അതിന്റെ ആത്മീയ പാഠം ഇത്രയേ ഉള്ളൂ. പ്രശ്നങ്ങൾ വരുമ്പോൾ ദൈവത്തോട് ആലോചന ചോദിക്കണം. ആലോചന ചോദിക്കുമ്പോൾ ദൈവം നിനക്ക് അരുളപ്പാട് തരും. അരുളപ്പാട് കേട്ടാ പോരാ, കേൾക്കുന്ന അരുളപ്പാട് അനുസരിക്കണം. അങ്ങനെ അനുസരിച്ചാൽ നീ ഉദ്ദേശിക്കാത്ത നന്മയും വഴിയും ദൈവം ഒരുക്കും. ഇതിന്റെ ഓർഡറാ. പ്രശ്നങ്ങൾ വരുമ്പോൾ വെപ്രാളം പിടിക്കരുത്, ദൈവത്തോട് ചോദിക്കണം. ഞാനിങ്ങ് പറയാം, രോഗങ്ങളൊക്കെ വരുമ്പോഴേ ചോദിക്കണം, കർത്താവ് ഈ രോഗം വരാൻ കാര്യം എന്നാ? ദൈവം പറയും, ഒന്നെങ്കിൽ ആട്ടെ ലില്ലിക്കുട്ടി ക്ലൈമറ്റ് മാറിയതാ, അല്ലെങ്കിൽ നീ കഴിച്ച ഭക്ഷണത്തിൻ്റെയാ, അതല്ലെങ്കിൽ ഉണ്ടല്ലോ ശരീരത്തിൻ്റെ പ്രയാസം കൊണ്ടാ, ഇതൊന്നും അല്ലേ ദൈവം പറയും, നീ കഴിഞ്ഞ ആഴ്ച ചെയ്ത പാപത്തിൻ്റെ ശിക്ഷയാ ദൈവം പറയും. അപ്പം അതിന് പരിഹാരവും പറഞ്ഞു തരും. അതനുസരിച്ചാ വിടുതലുവാ. അപ്പൊ പ്രശ്നങ്ങൾ വരുമ്പോൾ നെട്ടോട്ടം ഓടരുത്. അവർ കൂടോത്രം ചെയ്തതാ, ഇവര് അമ്മാമ്മ അല്ലല്ലോ അവർ ഞങ്ങൾക്കെതിരെ പിന്നെ ഓത്രം പറയാത്തതിനൊക്കെ ആരെന്നാ ചെയ്യാനാ, എന്നാ ചെയ്യാൻ, ആര് ചെയ്യാൻ? അത് ഇന്നാൾ ഒരാൾ വ്യക്തമായിട്ട് പറഞ്ഞു, ഞങ്ങളെ ഇവിടുന്ന് പറിച്ചു മാറ്റാൻ വേണ്ടി അവർ ഒരുത്തനൊരുത്തനായിട്ട് ചെയ്താണ് അവൻ അങ്ങോട്ട് പോവാന്നു. അങ്ങനെ അന്നാട്ട് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി പോയി ചെയ്യും കൂടോത്രം. പെട്ടെന്ന് കാര്യം അങ്ങ് നടക്കുമല്ലോ. ഈ ഇത്രയും കണ്ട പട്ടാളക്കാർക്ക് ചെലവിനും കൊടുക്കണ്ട, തോക്കും പിടിച്ചോണ്ട് അതുങ്ങൾ മഞ്ഞും വെയിലും വെള്ളം കൂടി എത്ര വീരമൃത്യു വരിക്കുന്നു. നമ്മളിവിടുന്ന് ഒരു കൂടോത്രക്കാരനെ അങ്ങോട്ട് വിട്ടാൽ പോരെ? അവനോട് ചെന്ന് രണ്ട് കൂടോത്രം ചെയ്യുമ്പോൾ പ്രശ്നം പരിഹരിക്കുകയല്ലേ. ചുമ്മാ ഊളത്തരമെല്ലാം കേട്ട് നീ കിടന്ന് കുറെ വട്ടന്മാരും വാസ്റ്റർമാരും പ്രവാചകന്മാരും വാട്ട് പിടിച്ചതൊക്കെ ഉണ്ട്. അവർ വന്ന് പറയും, അവർ ചെയ്തതാണ് അമ്മാമേ, നിങ്ങൾ ഇവിടുന്ന് പറിച്ചു മാറ്റുവാൻ തക്കവണ്ണം. ചുമ്മാ വട്ടുപിടിച്ച ഒത്തിരി കേസുണ്ടെന്ന് തിരുവചനം പഠിപ്പിക്കുന്നത്. നിനക്ക് വിരോധമായിട്ടുണ്ടാക്കുന്ന ഒരു ആയുധവും ഫലിക്കത്തില്ല. ഒരു സൈന്യം നിനക്ക് നേരെ പാളയമിറങ്ങിയാലും നീ നിർഭയമായിട്ടിരിക്കും. ശത്രു ഒരു വഴി വരും, 7 വഴി ചെതറിപ്പോകും. തേനീച്ച പോലെ വരും, മുൾത്തീയ പോലെ ദൈവം കെടുത്തും. ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, ഒരു മാരകം നിന്റെ കൂടാരത്തിൽ എടുക്കത്തില്ല. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കത്തില്ല. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെ നിനക്ക് പേടിപ്പാനില്ല. ഗ്ലോറി. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്ത് 10,000 പേര് വീഴും, നിനക്കൊരു ദോഷവും വരികയില്ല. യഹോവ ഒരു ദോഷവും തട്ടാതെ നിന്നെ പരിപാലിക്കും. സ്തോത്രം, സ്തോത്രം. കാരണം നാം കർത്താവിന്റെ ഉള്ളം കയ്യിലായിരിക്കുന്നത്. അവിടുത്തെ കരത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകാൻ കഴിവുള്ള ഒരുത്തനുമില്ല. ആ.